വീട്ടിലും ജോലി സ്ഥലത്തുമൊക്കെ ഒരേ ഇരിപ്പിരുന്ന് കമ്പ്യൂട്ടറിന് മുന്നിൽ വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ദീർഘദൂരം ഡ്രൈവ് ചെയ്യുന്നവർക്കും ഇരുന്ന് ഒരേ രീതിയിലുള്ള ജോലി ചെയ്യുന്നവർക്കുമൊക്കെ കഴുത്ത് വേദനകൾ സാധാരണയായി കാണപ്പെടാറുണ്ട്. കഴുത്ത് വേദന ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ടാകാം. ഇത് കശേരികളിൽ നിന്ന് ഉണ്ടാകുന്ന വേദനയാകാം, കഴുത്തിൻ്റെ ഡിസ്കിൽ നിന്നുള്ള വേദനയാകാം, അതിന് ചുറ്റുമുള്ള പേശികൾ ലിഗമെൻസിൽ നിന്നുള്ള വേദനയാകാം, ചിലപ്പോൾ നമ്മുടെ തലയിൽ നിന്നും നെഞ്ചിൽ നിന്നുമുള്ള റെഫേർഡ് പെയിനാകാം, ചിലർക്ക് ചില മാനസിക സമ്മർദ്ദം മൂലം കഴുത്ത് വേദന ഉണ്ടാകാം. എന്നാൽ ഏറ്റവും പ്രധാനം കഴുത്ത് വേദനയ്ക്കുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെയും ഷോൾഡറിൻ്റെയും ഒക്കെയുള്ള അബ്നോർമൽ പോസ്റ്റർ അഥവാ അശാസ്ത്രീയമായ ശാരീരിക നില കൊണ്ടാണ് അതുണ്ടാകുന്നത്. ഈ അബ്നോർമൽ പോസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മുമ്പിലുള്ള ഒരു ഒബ്ജക്റ്റിനെ നോക്കി ദീർഘനേരം ഇരിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ തല മുമ്പോട്ട് വരാനുള്ള കൂടുതലാണ്. അപ്പം ഏകദേശം 5 കിലോയോളം ഭാരം വരുന്ന ഈ തല നമ്മുടെ ശരീരത്തിലെ സ്പൈൻ്റെ ലെവലിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ അതിൽ ആ വെയിറ്റ് താങ്ങാൻ ഉള്ള ആ ബാലൻസ് നമുക്ക് കഴുത്തിലെ പേശികൾക്കും അതുപോലെ തന്നെ ഉരത്തിനുമൊക്കെ നഷ്ടപ്പെടുന്നു. തന്മൂലം ഒരു ഫോർവേഡ് ഹെഡ് പോസ്റ്റർ എന്ന് പറയും. തല മുമ്പോട്ടുള്ള ഒരു പോസ്റ്ററിലേക്ക് നമ്മൾ അഡാപ്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു ഷോൾഡർ മുമ്പോട്ട് വരികയും അതുപോലെ തന്നെ ഷോൾഡർ ജോയിൻറ്റ് താഴോട്ട് ഇടിയുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെ ഒരു അബ്നോർമൽ ഫോർവേഡ് ഹെഡ് പോസ്റ്ററിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ കഴുത്തിന് പുറകിലുള്ള പേശികളും അതുപോലെ തന്നെ ഉരത്തിൻ്റെ ചുമലിൻ്റെ പുറകിലുള്ള പേശികളുമൊക്കെ വലിയുകയും അവയ്ക്ക് സ്ട്രെസ് അനുഭവപ്പെടുകയും അതുമൂലം അവയിൽ വേദനയും നീരും അനുഭവപ്പെടും. ഇങ്ങനെ അനുഭവപ്പെടുമ്പോൾ ഈ പേശികൾക്ക് ബലക്കുറവും പേശി ശോഷണവും ഒക്കെ ഉണ്ടാകും. ഈ പോസ്റ്റർ നമ്മൾ തുടർച്ചയായിട്ട് ഇരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് തുടരുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലുള്ള പേശികൾക്ക് സങ്കോചം അഥവാ കൺട്രാക്ഷൻ ഉണ്ടാകും. പ്രത്യേകിച്ച് കഴുത്തിന് മുമ്പിലുള്ള പേശികളെ അതുപോലെ തന്നെ ഷോൾഡറിന് മുമ്പിലുള്ള പെക്ടറൽ മസിൽസിനൊക്കെ സങ്കോചവും കൺട്രാക്ചറും ഒക്കെ ഉണ്ടാകും. അത് നമ്മൾ ഈ അബ്നോർമൽ പോസ്റ്ററിൽ തുടരാൻ നമുക്ക് ഇടവരുന്നത് അങ്ങനെയാണ്. എന്താണ് കറക്റ്റ് പോസ്റ്റർ എന്ന് പറയുന്നത്? ഇരിക്കുമ്പോൾ നമ്മുടെ തല നമ്മുടെ സ്പൈൻസിൻ്റെ നേരെയായിരിക്കണം. നമ്മുടെ ചെവി, ഷോൾഡർ ജോയിൻറ്റ് എന്നിവ ഒരേ, അതുപോലെ ഹിപ്പ് ജോയിൻറ്റ് എന്നിവ ഒരേ ലെവലിൽ ഒരേ തലത്തിലായിരിക്കണം. ഫോർവേഡ് ഹെഡ് പോസ്റ്ററിൽ ഇതെല്ലാം നമ്മൾ ഓൾട്ടർ ചെയ്യും. എങ്ങനെ നമുക്ക് നല്ല പോസ്റ്റർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും? ബോധപൂർവമായ നിരന്തരമായ ശ്രമത്തിലൂടെ, കോൺഷ്യസ് ഹാബിച്വൽ അറ്റംപ്റ്റിലൂടെ നമുക്ക് നല്ലൊരു പോസ്റ്റർ അച്ചീവ് ചെയ്യാൻ സാധിക്കും. നമ്മളിരിക്കുമ്പോൾ നിവർന്ന് നേരെ ഇരിക്കുക, തല മുമ്പോട്ട് നോക്കി ഇരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ തലയുടെ പൊസിഷൻ നമ്മുടെ ഷോൾഡറിൻ്റെയും നമ്മുടെ വെർട്ടിബ്രൽ കോളത്തിൻ്റെയും ഒക്കെ നേരെ ലെവലിലായിരിക്കണം. അതുപോലെ തന്നെ നെഞ്ച് ഇച്ചിരി വിരിഞ്ഞ് ഷോൾഡർ പുറകോട്ടാക്കി വേണം ഇരിക്കാൻ. പലപ്പോഴും ഇരിക്കുമ്പോൾ നമ്മുടെ ബാക്ക് സപ്പോർട്ട് നമ്മൾ കഴിയുന്ന മാക്സിമം ഉപയോഗിച്ച് വേണം ഇരിക്കാൻ. അങ്ങനെയുള്ള ബോധപൂർവമായ ശ്രമത്തിലൂടെ നമുക്ക് നല്ല പോസ്ചറൽ ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എങ്ങനെ പോസ്ചർ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും? നമുക്ക് വ്യായാമത്തിലൂടെയും പോസ്ചർ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഫ്രണ്ടിലുള്ള പേശികൾക്ക് സങ്കോചവും അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ പുറകിലും മുതുകിൻ്റെ പുറകിലുള്ള പേശികൾക്ക് സ്ട്രെച്ച് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ അബ്നോർമൽ പോസ്ചറിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പുറകിലെ സ്ട്രെച്ച് ചെയ്ത പേശികൾക്ക് ബലക്കുറവുണ്ടാകുന്നു. അപ്പോൾ അവയെ സ്ട്രെങ്തൻ ചെയ്യുന്ന വ്യായാമങ്ങൾ നമ്മൾ കൂടുതലായി ചെയ്യുക. അതുപോലെ തന്നെ കഴുത്തിൻ്റെയും ഷോൾഡറിൻ്റെ ഉരത്തിൻ്റെയും ഫ്രണ്ടിലുള്ള പെക്ടറൽ മസിൽസ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്ന വ്യായാമങ്ങളും ചെയ്യുക. ഏതൊക്കെ വ്യായാമങ്ങളാണ് നമുക്ക് പോസ്റ്റർ കറക്റ്റ് ചെയ്യാൻ ചെയ്യാവുന്നത്? നമുക്ക് ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചില വ്യായാമങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇരുന്നുകൊണ്ട് നമ്മൾ നെക്ക് സ്ട്രെച്ച് ചെയ്യുന്ന നമ്മൾ സീലിങ്ങിലേക്ക് മുകളിലോട്ട് നോക്കുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അത് പല പ്രാവശ്യം ആവർത്തിക്കുക. നെക്ക് എക്സ്റ്റൻഷൻ എക്സസൈസ് എന്ന് പറയും. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ ചിൻ ടക്ക് എന്ന് പറയും. നമ്മുടെ തല മുമ്പോട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് കൈകളും ചിന്നിൽ പിടിച്ച് പുറകോട്ട് സ്പൈൻ്റെ ലെവലിലേക്ക് നമ്മുടെ തല കൊണ്ടുവരിക. ബോധപൂർവം നമ്മളവിടെ അത് തലയുടെ പൊസിഷൻ പിടിച്ചു നിർത്താൻ ശ്രമിക്കുക. ഇത് പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. മൂന്നാമതായിട്ട് നമുക്ക് നെക്കിലെ ബാക്ക് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു വ്യായാമം. നമ്മുടെ കൈ രണ്ടും കഴുത്തിൻ്റെ പുറകിലായി പിടിക്കുക, എന്നിട്ട് തല പുറകോട്ട് നമ്മൾ തള്ളുക. അപ്പോൾ കൈ കൊണ്ടത് റെസിസ്റ്റ് ചെയ്യുക. സോ നെക്ക് എക്സ്റ്റൻസർ മസിൽസ് അപ്പം വളരെ ആക്റ്റീവ് ആവുകയും സ്ട്രെങ്തൻ ചെയ്യുകയും ചെയ്യും. നമ്മുടെ ഷോൾഡർ സന്ധികൾ പലപ്പോഴും മുമ്പോട്ടും താഴോട്ടും ഉള്ള ഇടിഞ്ഞുള്ള ഒരു റൗണ്ട് ബാക്ക് പൊസിഷൻ ആയിരിക്കും പലപ്പോഴും ദീർഘനേരം ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡർ സന്ധി ഉയർത്തി പുറകോട്ട് നെഞ്ച് വിരിക്കുന്ന ഷോൾഡർ ബ്രേസിങ് എക്സസൈസുകൾ നമ്മൾ ചെയ്യുക. മറ്റൊരു വ്യായാമമാണ് YTW exercise എന്ന് പറയുന്നത്. നമ്മൾ ഇരുന്നു കൊണ്ട് രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തുക. എന്നിട്ട് നമ്മൾ നമ്മുടെ തോൾപ്പലക രണ്ടും കൂട്ടിമുട്ടിക്കുന്ന രീതിയിൽ, സ്കാപ്പുല രണ്ട് സ്കാപ്പുലാർ കൂടെ പുറകിൽ കൂട്ടിമുട്ടിക്കുന്ന രീതിയിൽ നമ്മൾ ബലം പിടിക്കുക. അപ്പോൾ നമ്മുടെ പ്രധാനമായും പുറകിലെ പേശികളെ ബലപ്പെടുത്തുന്ന ഒരു വ്യായാമമാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ പേശികൾ സ്ട്രെച്ച് ചെയ്യുകയും ചെയ്യും. അതൊരു വൈ പൊസിഷനിലാണ് കൈ ആദ്യം വരുന്നത്. പിന്നീട് കൈ താഴോട്ട് കൊണ്ടുവന്ന് ടി പൊസിഷനിലേക്ക് കൈ കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ മറ്റ് ചില പേശികൾ, പ്രത്യേകിച്ച് ട്രപ്പീസിയസിൻ്റെ മറ്റ് ചില പേശികൾ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ പുറകിലെ റോംബോയിഡ്സ് മസിൽസും നമ്മൾ ടൈറ്റൻ ചെയ്യുക. രണ്ട് തോൾപ്പലകളും ഒരുമിച്ച് കൊണ്ടുവന്ന് വരുന്ന ആ ഒരു ശ്രമം നമ്മൾ നടത്തുക. പിന്നീട് നമ്മൾ നമ്മുടെ എൽബോ താഴോട്ട് മുട്ടുമടക്കുക. അപ്പോൾ നമ്മളൊരു ഡബ്ല്യു പൊസിഷനിലേക്ക് നമ്മുടെ കൈ വരും. വീണ്ടും നമ്മൾ ഇതുപോലെ സ്കാപ്പുല പുറകോട്ട് കൊണ്ടുവന്ന് കൂട്ടിമുട്ടിക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. സോ ഇതിനാണ് പറയുന്നത് YTW exercise എന്ന് പറയുന്നത്. കസേരയിൽ ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. വളരെ സിവിയർ ആയിട്ടുള്ള പോസ്ചറൽ അബ്നോർമാലിറ്റി ഉള്ളവർക്ക് ഒരു താൽക്കാലികമായി നമുക്കൊരു ബ്രേസസ് എന്ന് ഉപയോഗിക്കാം. അതിന് കൂടെ തന്നെ നിരന്തരമായ വ്യായാമത്തിലൂടെ നമുക്ക് പോസ്ചറൽ കറക്ഷൻ ചെയ്യാൻ സാധിക്കും.